വൈഡ് വീഡിയോ കോൾ ഉണ്ടാക്കി അത് മാത്രം എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഡയറക്റ്റേ ഉള്ളൂ. ഡയറക്റ്റ് പണി ഇഷ്ടം. Video call service, video call chat, video call sex അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അയ്യേ. ഏറ്റവും ഇഷ്ടം ആരെയാ എന്ന് വെച്ചാ ചേച്ചിയുടെ ഒരു നാണം. എനിക്ക് ഭയങ്കര നാണാ. എന്നോട് എല്ലാവരും പറയും. എന്നോട് ഡയറക്റ്റ് എന്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് അറിയാം. അതുപോലെ എന്റെ ലൈവിൽ, എന്റെ ടിക്ടോക്ക് ലൈവ് ആൻഡ് ഈ ലൈവിൽ എല്ലാ ആൾക്കാർക്കും അറിയാം ഞാൻ ഭയങ്കര നാണക്കാരിയാണ്. പറച്ചിലിങ്ങനെ പറയും. നമ്മൾ ഡയറക്റ്റ് അല്ലല്ലോ പറയണേ, നമ്മൾ ലൈവിലല്ലേ. ഡയറക്റ്റ് നിങ്ങളെന്നെ കാണുമ്പോൾ ബോധം ഞെട്ട് വീഴും. ഞാനിങ്ങനെ ഒന്നുമല്ല. നമ്മളിങ്ങനെ ലൈവ് ഒരു ഹരാക്കാനും നമ്മളുടെ ഒരു കഴിവ് കൊണ്ട് നമ്മൾ ആളുകളെ പിടിച്ചു നിർത്തുന്നു വ്യൂവേഴ്സിനെ. അതിന് ഞാൻ എന്നോട് എല്ലാവരും പറയും ആ ഒരു ചങ്കുറപ്പ് ബിജി ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ എന്ന്. കാരണം ഞാൻ ടിക്ടോക്ക് ലൈവിലാണ് ഫേമസ്, ടിക്ടോക്കിലാണ്. അപ്പോൾ ടിക്ടോക്കിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ലൈവിൽ വ്യൂവേഴ്സ് ഉള്ളത് എന്റെ ലൈവിലാണ്, ടിക്ടോക്ക്. കാരണം എന്റെ ലൈവ് എന്ന് പറയുന്നത് പ്രവാസികൾക്കൊരു ഹരമാണ്, രോമാഞ്ചമാണ്. കാരണം ഞാനെല്ലാം ഓപ്പണാണ്, ഓപ്പണായിട്ട് സംസാരിക്കും. ഒരു ലഹരിയാണ് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസികൾക്ക്, ചില ആളുകൾക്ക്. I mean എന്റെ ലൈവിൽ എപ്പോഴും, ഇന്നലെ ന്യൂ ഇയർ എന്റെ ലൈവിൽ 1K ആൾക്കാരായിരുന്നു, 1000 ജനങ്ങൾ, 1000 പേര്. വെളുപ്പിന് 5 മണി വരെ. കാരണം അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടും എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഒരു പക്ഷെ നിങ്ങൾക്ക് എന്നെ അറിയില്ല. ഞാൻ ടിക്ടോക്ക് ഇൻസ്റ്റയിൽ അത്ര ആക്റ്റീവ് അല്ല, വല്ലപ്പോഴുള്ളൂ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ്. മനസ്സിലായോ? എന്നെ ഏറ്റവും കൂടുതൽ അറിയുന്ന ജനങ്ങളെന്ന് പറഞ്ഞാൽ പ്രവാസികളാണ്. അവർക്കാണ് ശരിക്കും എന്റെ ഉള്ളും എന്റെ മനസ്സും ഞാൻ എന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ അത് പ്രവാസികളാണ്. കാരണം അവരെല്ലാ ദിവസവും എന്നെ കാണുന്നതാണ്. നിങ്ങൾക്ക് ഒരു പക്ഷെ എന്നെ അറിയില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാൻ അറിയാത്തത് ഞാൻ 24 മണിക്കൂർ ലൈവ് വരാഞ്ഞിട്ടാവും അറിയാത്തത്. മനസ്സിലായോ? അണ്ട് എന്നെ ഒരിക്കലും പ്രവാസികളായ ആളുകൾ ഒരിക്കലും എന്നെ കുറ്റം പറയില്ല, ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അവർക്ക് എന്നെ അറിയാം. അതുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ. ചേച്ചി 2000 ഫസ്റ്റ് കളി ആർക്ക് കൊടുക്കും? ഓൾറെഡി കൊടുത്തല്ലോ കാസർഗോഡുകാരന്. ഇന്നലെ കുടിച്ചോ? ഇന്നലെ ഞാൻ ചെറുതായിട്ട്. നിനക്ക് ധൈര്യമുണ്ടോ? ഒന്ന് പോടാ മയിലേ, ധൈര്യം കുറച്ച് കുറവാ. കള്ളിയാത്ത് ടീം കഥകൾ പറയണമെന്ന അഭിപ്രായം. ഞാൻ പോട്ടെ, 1:21. 3 മണിയാകുമ്പോൾ ലൈവ് ഇടണം. എനിക്ക് വിശക്കുന്നു, നല്ല വിശപ്പ്.